എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് മുട്ട ബജിയാണ് ചെയ്യാൻ പോകുന്നത്. ഞാനൊരു പത്ത് മുട്ട നന്നായിട്ട് വേവിച്ച് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. സാധാരണ നമ്മൾ വെജിറ്റബിൾ കൊണ്ടുള്ള ബജി ഇടുന്നതിൽ നിന്നും മുട്ട ബജി ഒരല്പം വ്യത്യാസമുണ്ട്. കാരണം മറ്റുള്ള ബജികൾ നമ്മൾ ചെയ്യുമ്പോൾ അതിൽ ജീരകം പൊടിച്ചതൊന്നും ചേർക്കില്ല, അതിൻ്റെ ടേസ്റ്റ് മാറും. എന്നാലും നമ്മൾ മുട്ട ബജി ചെയ്യുമ്പോൾ ജീരകം പൊടിച്ചത് ചേർക്കണം. നമുക്ക് ആദ്യം ബജി മാവൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. മാവ് മിക്സ് ചെയ്യാൻ വേണ്ടി നമുക്ക് ഒരു ചെറിയ പാത്രം മതി. ഞാനൊരല്പം വലിയ പാത്രം എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ആദ്യം വേണ്ടത് മൈദ മാവാണ്. നമ്മൾ എത്ര ക്വാണ്ടിറ്റി ബജി ഉണ്ടാക്കുന്നുണ്ടോ അതിനനുസരിച്ചുള്ള മാവാണ് എടുക്കുന്നത്. കൃത്യമായൊരളവ് ബജി മാവിനുണ്ടാവില്ല. കാരണം പല ബജി ഇടുമ്പോഴും മാവ് പലതരത്തിൽ കട്ടിയായിട്ടും ലൂസായിട്ടും ഒക്കെ ചെയ്യുക എന്നതാണ്. അപ്പം നമ്മൾ മുട്ട ബജി ഇടുമ്പോൾ മാവ് നമുക്ക് നന്നായിട്ട് കട്ടിയായിട്ട് തന്നെ വേണം. അപ്പം ഞാനൊരു നൂറ് ഗ്രാം മൈദമാവ് എടുക്കുകയാണ്. നൂറ് ഗ്രാം മൈദമാവിന് നേര് പകുതി അരിപ്പൊടി, ഒരു അമ്പത് ഗ്രാം അരിപ്പൊടി, പകുതി കടലമാവ്. അപ്പോൾ കടലമാവ് എപ്പോഴും ഈ രണ്ട് മാവിൻ്റെയും പകുതി അളവേ ഇടാവൂ. കാരണം കടലമാവ് കൂടിക്കഴിഞ്ഞാൽ ബജിക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ബജി ഉണ്ടാക്കിയപ്പോഴാ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. പിന്നെ നമുക്ക് വേണ്ടത് എരിവ്. മുട്ട ബജിക്ക് എരിവ് വേണമെന്നുണ്ടെങ്കിൽ നല്ല വറ്റൽമുളക് കഴുകി പൊടിച്ച് നമ്മൾ ആവശ്യത്തിനുള്ള എരിവിന് ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഒരു രണ്ട് സ്പൂൺ മുളക് പൊടി ചേർത്തു. ഇനി വേണ്ടത് കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടി ഒരു സ്പൂൺ ചേർത്ത് കൊടുക്കാം. മുട്ട ബജിക്ക് ഒരല്പം എരിവ് വേണം, അല്ലാന്നുണ്ടെങ്കിൽ മുട്ട ബജി ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി നമുക്ക് വേണ്ടത് ഒരല്പം ഒരു രണ്ട് നുള്ള് മഞ്ഞൾപ്പൊടി പേരിന്. ഇനി വേണ്ടത് ജീരകം പൊടിച്ചതാണ്. മുട്ട ബജിയിൽ ജീരകം പൊടിച്ചത് ചേർക്കും, ഒരു അര സ്പൂൺ ജീരകം പൊടിച്ചത്. ഇനി വേണ്ടത് മറ്റുള്ള ബജി മാവിൽ ചേർക്കും പോലെ നമുക്ക് ആവശ്യത്തിനുള്ള കായപ്പൊടി വേണം. ഞാനൊരു ഒരു സ്പൂൺ കായപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കായപ്പൊടി ഇട്ടു. ഇനി നമുക്ക് ആവശ്യമുള്ളത് ഒരു സ്പൂൺ ചിക്കൻ മസാലയാണ്. ചിക്കൻ മസാല നിങ്ങൾ പാക്കറ്റ് വാങ്ങുന്നതാണ് ഏറ്റവും നല്ലത്. ഇത് നമ്മൾ പൊടിച്ച മസാലയാണ്. പാക്കറ്റ് മസാല ആകുമ്പം കുറച്ചും കൂടെ ഒരു മണം കിട്ടും. അപ്പോൾ ചിക്കൻ മസാല ഇട്ടു. ഇനി മാവൊന്ന് നന്നായിട്ട് വെള്ളമൊഴിച്ച് കൈ കൊണ്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ മാവൊക്കെ നന്നായിട്ട് കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്തു. ഇനി വെള്ളം ഒഴിച്ചിട്ട് കൈ കൊണ്ടൊന്ന് കുഴച്ചെടുക്കണം. നമ്മൾ ഫുഡ് കളറൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ആ മുളക് പൊടിയുടെ ഒരു നിറം കിട്ടും, അത് മതിയാവും.
മുട്ട ബജിക്ക് മാവ് കുഴയ്ക്കുമ്പോൾ നല്ല കട്ടിക്ക് വേണം കുഴയ്ക്കാൻ. അതായത് നമുക്ക് മുട്ടയൊന്ന് മാവ് മുട്ടയിലിട്ട് പൊതിഞ്ഞ് കിട്ടണം. ആ പരുവത്തിന് വേണം മുട്ട ബജിക്കുള്ള മാവ് കുഴച്ചെടുക്കാൻ. നമ്മൾ ഉപ്പിട്ടിട്ടില്ല, ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നല്ല കട്ടിക്ക് മാവ് കുഴച്ചെടുക്കണം. മുട്ട നമ്മൾ മുക്കിയെടുക്കുമ്പോൾ മുട്ടയിൽ മാവ് പിടിച്ചിരിക്കണം. അത്രയും കട്ടിക്ക് മാവ് കുഴച്ചൊരു മുപ്പത് മിനിറ്റ് നമ്മൾ പുളിക്കാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കണം മാവ്. പിന്നെ ഇപ്പം നമ്മൾ മാവ് മിക്സ് ചെയ്ത് വെച്ചിട്ടൊരു മുപ്പത് മിനിറ്റായി. മാവ് നന്നായിട്ട് കട്ടിക്ക് ചെറിയൊരു പുളിപ്പൊക്കെ വന്നിട്ടുണ്ട്. അത് നമ്മൾ സോഡാപ്പൊടി ഉപയോഗിക്കുന്നതിന് പകരമാണ് ഒരു മുപ്പത് മിനിറ്റ് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വയ്ക്കുന്നത്. അപ്പം ഞാൻ ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് ഒന്ന് തീ കത്തിച്ച് നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ ഒരു ലിറ്റർ എടുത്തിട്ടുണ്ട്. നമുക്ക് ബജിക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു അര ലിറ്റർ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. പത്ത് ബജി നിൽക്കില്ല, അഞ്ച് ബജി നിൽക്കും. ചെറിയ ചീനച്ചട്ടിയാണ്. അപ്പം എണ്ണ നന്നായിട്ട് വെട്ടി തിളയ്ക്കുമ്പോൾ നമുക്ക് ഓരോ ബജിയായിട്ട് ഇട്ടെടുക്കാം. ഒഴിച്ച വെളിച്ചെണ്ണ നന്നായിട്ട് വെട്ടി തിളച്ചു. ഇനി നമുക്ക് ഓരോ മുട്ട ബജിയായിട്ട് ഇട്ടെടുക്കാം. പാചകം ചെയ്യുന്ന എണ്ണ വളരെ പ്രധാനമാണ്. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്. മാക്സിമം വെളിച്ചെണ്ണ ഉപയോഗിക്കുക. മാക്സിമം വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ട് ചില ഫുഡുകൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിവാക്കേണ്ടി വരും. അത്തരം ഫുഡുകളിൽ മാത്രം വെളിച്ചെണ്ണ ഒഴിവാക്കിയിട്ട് ചില ബിരിയാണിയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണയിൽ ആ ബിരിയാണി ടേസ്റ്റ് കിട്ടില്ല, സൺഫ്ലവർ ഓയിൽ ഉപയോഗിക്കേണ്ടി വരും. അപ്പോൾ അത്തരം ഫുഡുകളിൽ മാത്രം നിങ്ങൾ സൺഫ്ലവർ ഓയിൽ ഉപയോഗിക്കുക. അല്ലാത്തതിൽ പരമാവധി വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കണം. നമ്മൾ മുട്ട ബജി ഒരു സൈഡ് വെന്തു, മറു സൈഡ് ഞാനൊന്ന് മറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ സൈഡും കൂടെ ഒന്ന് വെന്ത് വരുമ്പോൾ നമുക്ക് ബജി ഒന്ന് എണ്ണ വാർന്ന് വന്ന പാത്രത്തിലോട്ട് മാറ്റാം. അപ്പം നമ്മുടെ മുട്ട ബജി എടുക്കാനായി നമുക്ക് എണ്ണ വാർന്ന് വന്നൊരു പാത്രത്തിലോട്ട് മാറ്റാം.
അപ്പോൾ നമ്മൾ രണ്ടാമതിട്ട മുട്ട ബജിയും എടുക്കാനായി. അത് നമുക്ക് പാത്രത്തിലോട്ട് മാറ്റാം. അപ്പോൾ പത്ത് മുട്ട ബജി നമ്മൾ റെഡിയാക്കിയെടുത്തു. നിങ്ങളും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കാരണം എന്ത് ബജി ഇട്ടാലും ആ ബജി മാവിലാണ് ആ ബജിയുടെ ടേസ്റ്റ്. ബജി മാവ് നല്ലതല്ല എന്നുണ്ടെങ്കിൽ എന്ത് ബജി തന്നെ ചേരുന്നാലും അതിന് ടേസ്റ്റ് ഉണ്ടാവില്ല. ഈ റെസിപ്പി ഇതുപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. കൊള്ളാമെന്നുണ്ടെങ്കിൽ മാത്രം കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു റെസിപ്പിയായിട്ട് ഞാൻ വീണ്ടും വരും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.